സ്വാതന്ത്ര്യദിന സന്ദേശവുമായി ഒരു സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അണിനിരന്നു. നെടുങ്കണ്ടം പച്ചടി SNLP സ്കൂളിലെ സ്വാതന്ത്ര്യദിന സംഗമമാണ് കുട്ടികൾ വ്യത്യസ്തമാക്കിയത്. LKG മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന മുഴുവൻ കുട്ടികളും സന്ദേശവുമായി അണിനിരന്നു. 420 കുട്ടികളാണ് പച്ചടി SNLP സ്കൂളിലുള്ളത്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വേഷങ്ങൾ അണിഞ്ഞാണ് സംഗമത്തിൽ പങ്കെടുക്കാൻ കുട്ടികൾ പലരും എത്തിയത്. ഉദ്ഘാടനത്തിന് ശേഷം സ്വാതന്ത്ര്യ സമരം ചരിത്രം ഉൾക്കൊള്ളിച്ച പ്രസംഗവുമായി ഓരോരുത്തരായി വേദിയിലേക്ക്.
The words of great Malayalam poet Vallathol Narayana Menon, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. ഭാരതന്ത്യം മാനികൾക്ക് ധൃതിയേക്കാൾ ഭയാനകം. Believing this, the brave Patriots started a freedom struggle against the British. Thousands of brave people like Mahatma Gandhi, Jawaharlal Nehru, Subhash Chandra Bose, Sarojini Naidu, Sardar Vallabhbhai Patel, Pazhassi Raja, Akkamma Cherian and Bhagat Singh led the struggles. Our first freedom struggle, first the Portuguese, then the Dutch, the French and the English came to India. But the Britishers conquered and ruled our country.
LKGയിൽ പഠിക്കുന്ന 3.5 വയസ്സുകാർ മുതൽ നാലാം ക്ലാസ്സുകാർ വരെ പ്രസംഗം ചിട്ടയായി അവതരിപ്പിച്ചു. തുടർന്ന് എല്ലാവരും ഒന്നു ചേർന്നും അവതരിപ്പിച്ചു.
Jallianwala Bagh Massacre of 1919, the Wagon Tragedy of 1921, the Chauri Chaura incident of 1922.
വരും ദിവസങ്ങളിൽ വീടിനടുത്തുള്ള അങ്കണവാടി, ലൈബ്രറികൾ, ക്ലബ്ബുകൾ തുടങ്ങിയ പൊതുസ്ഥാപനങ്ങളിലെത്തി കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന പ്രസംഗം അവതരിപ്പിക്കാനുള്ള സൗകര്യവും സ്കൂൾ അധികൃതർ ഒരുക്കിയിട്ടുണ്ട്.
സ്കൂളിലെ 3.5 വയസ്സുള്ള LKG വിദ്യാർത്ഥി മുതൽ 9 വയസ്സുള്ള നാലാം ക്ലാസ് വരെയുള്ള 410-ഓളം കുട്ടികൾ ഒരുമിച്ച് ചേർന്ന് അവതരിപ്പിച്ച സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ അവതരണം നടത്തപ്പെടുകയുണ്ടായി. ഈ ചരിത്രം മുഴുവൻ കുട്ടികളും പഠിക്കുകയും അത് അവർക്ക് ജീവിതത്തിൽ എന്നും വിലയേറിയ ഒരു പാഠമായി മാറുകയും ചെയ്യുമെന്ന് ഞങ്ങൾ ഉറപ്പായും വിശ്വസിക്കുന്നു. കൂടാതെ എല്ലാ കുട്ടികളും സ്വാതന്ത്ര്യവും സ്വാതന്ത്ര്യ സമര ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട വിവിധങ്ങളായ സ്കിറ്റുകൾ, കലാപരിപാടികൾ, പ്രച്ഛന്ന വേഷങ്ങൾ എന്നിവയും അവതരിപ്പിക്കുകയുണ്ടായി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം കുട്ടികൾക്ക് ഒരു അനുഭവമായി മാറുന്ന തരത്തിലാണ് ശ്രീനാരായണ LP school പച്ചടി ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്.
സഭാകമ്പമില്ലാതെ അഭിസംബോധന ചെയ്യാൻ കുട്ടികളെ കരുത്തരാക്കാനാണ് സ്കൂൾ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.